പിന്നെ ഇത് ക്യാരറ്റ് സോപ്പാണ്. Carrot beetroot plus goat milk പാലിൽ നമ്മൾ ഉണ്ടാക്കിയ സോപ്പാണ്. പിന്നെ മുഖത്തിലെ കുരു പാടുകളൊക്കെ ഒഴിവാകാനും നമുക്ക് നിറം ഒന്ന് വെക്കാനും ബ്രൈറ്റ്നെസ് കൂട്ടാനും. പിന്നെ ഈ ഓയിൽ യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ കെമിക്കൽ സോപ്പ് യൂസ് ചെയ്തുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഓയിൽ കേട്ടോ, പേരൊക്കെ ഇട്ടിക്കണ് ഷിഫ, ഷിഫ എന്നാണ്. ബീട്രൂട്ട് അങ്ങനത്തെ ഒക്കെ മിക്സിങ് ഉപയോഗിച്ചിട്ട് നല്ല ആട്ടിയ തനി നാടൻ വെളിച്ചെണ്ണയിൽ, ആ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിൽ നമ്മൾ
ചക്കിലാട്ടിയ വെളിച്ചെണ്ണ. നമ്മളാളത് എവിടുന്നോ കയ്യിലൊക്കെ പറിച്ച് വരുന്നേ. ഇതെന്താ എന്നെ കുളിപ്പിച്ചാനാ? എന്റെ ഹെൽത്തിനുള്ളതാ
നിങ്ങളെ മൊത്തത്തിലേ ചുടുവെള്ളത്തിലിട്ട് പീങ്ങിയിരിക്കാൻ.
എന്നെ തേച്ച് കുളിച്ചാ? അല്ലെങ്കിൽ ഇന്നെ ഇപ്പൊ ഇവർക്കൊക്കെ കുട്ടികൾക്കും ഇവർക്കൊക്കെ കിട്ടിയൊരു അവസരമാണ്. ഞാൻ ഇങ്ങനെ ഒന്നര കൈയായിട്ട് ഇരിക്കല്ലേ ഇവിടെ. എല്ലാ ശുശ്രൂഷകൾക്കും പരീക്ഷണങ്ങൾക്കൊക്കെ കിട്ടിയതാണ്. ഇത് നമ്മളെ സ്പെഷ്യൽ വേപ്പിൻ്റെ ഇലയല്ലേ?
എന്തായാലും ഇത് കണ്ടാൽ തന്നെ ഇതിൻ്റെ ഒരു ഭംഗിയല്ലേ. ആയുർവേദിക് കുഞ്ഞുണ്ണി അറിയലുണ്ടല്ലോ എല്ലാവരും ആദ്യം തന്നെ. പിന്നെ ആ ഒരു പരിപാടിയായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ.
ഇതിപ്പോ നമ്മളെ ചിഞ്ചു പറഞ്ഞല്ലോ, ഇതല്ലേ സംഭവല്ലേ, ഓല എണ്ണയും പിന്നെ സോപ്പും
ആ ക്യാരറ്റ് ഓയിലും സോപ്പും പിന്നെ ഷാമ്പു.
ഷാമ്പു ഫുൾ ഓർഗാനിക്.
ആ ഓയിൽ, ആ ഫുൾ ഓർഗാനിക്. പിന്നെ നമ്മൾ ഓയിൽ ചെയ്യണില്ല. ഓയിൽ ചെയ്യാത്തതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ പലർക്കും പല രീതിക്കായിരിക്കും. ചിലവർക്ക് നീരിൻ്റെ
തലയിൽ തേക്കാനുള്ളത് ചെയ്യണില്ല.
തലയിൽ തേക്കാനുള്ള നീരിൻ്റെ പ്രശ്നമുള്ളവരൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മൾക്ക് അത് പ്രശ്നമാണ്. അത് കരുതിയിട്ടാണ് ഷാമ്പു പിന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാമല്ലോ, കുട്ടികൾക്കും വലിയവർക്കും. താരത്തിൻ്റെ പ്രശ്നം നമുക്ക് മൊത്തത്തിൽ ഒഴിവാക്കാൻ കഴിയും കേട്ടോ. കാരണം ആ ഷാമ്പു കൊണ്ട് ഇപ്പൊ ഈ പാത്തൂസിന്റെ തലയിൽ തന്നെ നോക്കി ഷാമ്പു എത്ര ഉണ്ടായിരുന്നു.
ഷാമ്പു ഉണ്ട്. അപ്പൊ അതിലുള്ള മെയിൻ സാധനം ഇപ്പൊ ഏതാ?
താരൊക്കെ നല്ല രീതിക്ക് പൊടി കൊയ്യണ മാതിരി കൊയ്ഞ്ഞിരുന്നു കേട്ടോ. ഇപ്പൊ ആളത് ഇന്നലെ ഒന്ന് നല്ലതിലാക്കിയപ്പോ ഉഷാറായി.
അത് വേണ്ട, ഇൻഡോക്കെ ഒന്നര മിഞ്ഞാന്നൊക്കെ ആയിട്ട്.
പിന്നെ നമുക്കായിട്ട് ആ ഒരു സോപ്പ് ഇതാക്കുമ്പോ ആയുർവേദിക് സോപ്പ് പറ്റും, ഷാമ്പു പറ്റും, എല്ലാം കൊണ്ടും അടിപൊളിയാണ് ഈ സാധനം സംഭവമാണ്.
അപ്പൊ ഷാമ്പു ഇനി ബാക്കിയിലേക്ക് ഉണ്ടാക്കാനാണത്.
ആ ഇത് കുറച്ച് ബാക്കി ഉണ്ടാക്കാണ്ട് ഓർഡർ കിട്ടീന്ന്, കുറച്ചും പാടെ ഓർഡർ വന്നപ്പോ
ഓർഡർ കിട്ടിയെന്നും പിന്നെ കുറച്ച് ഉണ്ടാക്കിയും വെക്കാം. നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കാണല്ലോ അല്ലേ?
ആ ഓർഡർ വന്നപ്പോ പിന്നെ അത് കുറച്ചും പാടെ ഉണ്ടാക്കി വെക്കാൻ കരുതി. അപ്പൊ ഞാൻ അവിടുന്ന് ഇങ്ങനെ ഒഴിവ് കിട്ടിയ സമയത്തേ ഉണ്ടാക്കിയതാ. പണിയൊക്കെ കഴിച്ചിങ്ങാണ്ട് ഇങ്ങനെ.
എന്നാല് അതൊക്കെ എടുത്തോണ്ടേ കാണിച്ചു കൊടുക്കുന്ന ഇത് ഏതായാലും വീഡിയോ ചെയ്യല്ലേ നമ്മള്.
ആയിക്കോട്ടെ.
ബേബി സോപ്പ് ഉണ്ടാക്കുമ്പോൾ ബേബി സോപ്പ് നമ്മൾ ജോൺസൺ, ഹിമാലയ പല ഐറ്റംസ് വാങ്ങുന്നുണ്ട്. ഇപ്പോൾ ഇവന് വേണ്ടിയിട്ട് ഹിമാലയത്തിന്റെ പൗഡറും ഇതേന് സോപ്പേന് യൂസ് ചെയ്തിരുന്നേ. ഓനാകെ റാഷസ് ശരീരത്ത് ഇതൊക്കെ കുരുകുരു പൊന്തിയിട്ട് നമ്മൾ മുജീബ് ഡോക്ടറെ കാണിച്ചു. കാണിച്ചപ്പോൾ എന്താ ഡോക്ടർ പറഞ്ഞത്, കുട്ടിക്ക് സോപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, പൗഡർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. നമ്മൾ മെയിനായിട്ടുള്ള പരിപാടി എന്താ, സോപ്പ് പൗഡർ എന്നുള്ളതാണ്. കുട്ടികൾക്ക് നമ്മൾ ചെറിയ ഇതായി ഉപയോഗിക്കുക. അപ്പം നമുക്ക് വിശ്വാസമായിട്ട് നല്ല രീതിയിൽ അന്ന് എന്നോട് പറഞ്ഞിരുന്നു തേങ്ങന്റെ മട്ടുണ്ടല്ലോ, മട്ട് യൂസ് ചെയ്തുകൊണ്ട് കുട്ടിക്ക് മട്ട് യൂസ് ചെയ്തുകൊണ്ട്. പക്ഷെ നമുക്ക് മട്ട് യൂസ് ചെയ്താൽ നമ്മളാകെ ഒട്ടി വെളിച്ചെണ്ണ രൂപത്തിലാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നല്ല രീതിക്ക് നമ്മൾ ഓർഗാനിക്കായി ഉണ്ടാക്കിയത് ഉണ്ടാകുമ്പോൾ നമുക്ക് യാതൊരു പേടി പേടിച്ചണ്ട. ഇതിപ്പോൾ ഞാൻ ഒരു സാമ്പിള് ഉണ്ടാക്കിയതാണ് എൻ്റെ രീതിക്ക്. ഞാൻ ഗോട്ട് മിൽക്ക് പ്ലസ് എന്താണ് ഈ അരിവേപ്പൊക്കെ നല്ലോണം യൂസ് ചെയ്തെങ്ങാണ്ട് ഉണ്ടാക്കിയതാട്ടോ.
ആര്യവേപ്പിൻ്റെ ഇല.
നമ്മൾക്ക് ഇത് കണ്ടോ, ഇത് ഞാൻ ഗോട്ട് മിൽക്കിൻ്റെ ഇതും പിന്നെ പാലും പിന്നെ ഇതൊക്കെ യൂസ് ചെയ്തെങ്ങാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്, മക്കൾക്കും ഞമ്മക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.
ആ മക്കൾക്കും നമ്മളൊക്കെ യൂസ് ചെയ്യണത് തന്നെയാണ്.
PS ചന്ദ്രികൻ്റെ ഒക്കെ സ്മെല്ലാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. സ്മെല്ല് നമുക്ക് ഓപ്ഷണലാണ്, ഉപയോഗിച്ചാൽ സ്മെല്ല് അറിയുന്ന സംഭവം ഇല്ലാതെ, അല്ലേ, സ്മെല്ലില്ലാതെ ആളുകൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
സ്മെല്ലോ അധികം നമ്മൾ കൊടുത്തിട്ട്.
സോപ്പ് അറിയുന്ന സംഭവം തന്നെ സ്മെല്ല് കൂടിയ ആളുകൾ പുതിയോ അത് നല്ല സോപ്പാട്ടോ എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ ഏറ്റവും കെമിക്കൽ യൂസ് ചെയ്യണത് ഈ സ്മെല്ല് കൂടുതലില്ല സോപ്പിനാട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. ഇതിന് വല്ലാതെ സ്മെല്ലൊന്നും യൂസ് ചെയ്തിട്ടില്ല, എന്നാൽ ചെറിയ രീതിയിൽ സ്മെല്ല് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ ഓയിൽ കേട്ടോ. പേരൊക്കെ ഇട്ടിക്കണ് ഷിഫ. ഷിഫ എന്നാണ്. ഷിഫ എന്ന് പറഞ്ഞാൽ സുഖപ്പെടുത്തുക, അതൊക്കെയാണ് അതിൻ്റെ മീനിങ് വരുന്നത്. അപ്പൊ അതിൻ്റെ പേരെന്നെ ആ സ്കിൻ ഓയിലാണ്.
ഇത് സ്കിൻ ഓയിലാട്ടോ.
ഇത് നാച്ചുറൽ ബ്യൂട്ടി സ്കിൻ കെയർ ഓയിലാണ്. ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനത്തെ ഒക്കെ മിക്സിങ് ഉപയോഗിച്ചിട്ട് നല്ല ആട്ടിയ തനി നാടൻ വെളിച്ചെണ്ണയിൽ, ആ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിൽ നമ്മൾ ഉണ്ടാക്കിയത്.
ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, അതിന് പ്രത്യേക സ്മെല്ലും ഉണ്ട്.
ആ പ്രത്യേക സ്മെല്ലും കാര്യവും ഉണ്ട്. അപ്പോൾ നമ്മൾ തുടങ്ങിയ ഓയിലിൻ്റെ പേരാട്ടോ ഇത്. കുറച്ച് ഓർഡറുകൾ എല്ലാം പെൻഡിങ് ആയത്, ഇങ്ങനെ അപകടം പറ്റിയപ്പോൾ കുറച്ച് പെൻഡിങ് ആയതാണ്. അപ്പോൾ ഇതാണ് ക്യാരറ്റ് ഓയിൽ. ഇതിൽ ക്യാരറ്റ്, ബീട്രൂട്ട് എല്ലാ സംഭവങ്ങളും ഇതിൽ 3-4 ഇൻഗ്രീഡിയൻസ് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ക്യാരറ്റ് സോപ്പാണ്. Carrot, beetroot plus goat milk പാലിൽ നമ്മൾ ഉണ്ടാക്കിയ സോപ്പാണ് കേട്ടോ.
പിന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട് അതില്.
നാച്ചുറൽ, നാച്ചുറലാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ ഒരു മണ്ണ് ചാടിയ പോലെ നിൽക്കണുണ്ടല്ലേ. ഇതിൽ ഞങ്ങളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർത്തതാണ്. അതിപ്പോ ആ സീക്രട്ടായി നിന്നോട്ടെ.
നല്ല സാധനമാണ്, വില സാധനമാണ്.
ആ വിലപിടിപ്പുള്ള ഒരു സംഭവമാണ്. ഒന്ന് കുങ്കുമപ്പൂവുണ്ട്, പിന്നെ ഒരു സംഭവം പാടുണ്ട്. അത് നമ്മളെ സ്കിന്നിന് നല്ല ബ്രൈറ്റ്നെസ് ഉണ്ടാക്കും. പിന്നെ റാഷസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവണൊക്കെ
അത് ജസ്റ്റ് മുന്നേ വെതറിയതാണ്, അതിൽ അല്ലാതെ ചേർത്തിട്ടുണ്ട് നമ്മള്.
അല്ലാതെ ചേർക്കുന്നുണ്ട്. പക്ഷെ ഇത് ഞമ്മൾക്ക് നല്ല ആഡ് ചെയ്ത് കഴിഞ്ഞാല് നമ്മള് ഇടക്ക് മുഖമൊക്കെ ഒന്ന് കഴുകുമ്പോ ഇതിന്റെ ഒരു ചെറിയൊരു ഇത് ഉണ്ടാവണത് ആഡ് ചെയ്താല് നല്ല ഭംഗിയായിരിക്കും. പക്ഷെ കാണാൻ വലിയ ഗ്ലാമറൊന്നുമില്ല, കാണുമ്പോ ഇത് വല്ല ഇത് കൊഴിഞ്ഞാടിയ മാതിരിയൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഞാൻ ചേർക്കണേന്റെ മെയിൻ കാരണം അതാട്ടോ. ഇതൊക്കെ പിന്നെ പറഞ്ഞാല് ആട്ടുംപാലിന്റെ സവിശേഷത നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കാരണം അത്രയും പെർഫെക്റ്റ് ആണ് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതും. പിന്നെ സ്കിന്നിന്റെ ടൂണിനനുസരിച്ച് നമ്മൾ സോപ്പുകൾ യൂസ് ചെയ്യും. ആ കാര്യത്തിലും ഈ സോപ്പ് എല്ലാ സ്കിന്നിന് ടൂണുള്ളവർക്കും യൂസ് ചെയ്യാം കേട്ടോ. അതിന് പറ്റിയൊരു സംഭവമാണ്. ഇനിയിപ്പോ എന്താണ് ഇതില്ലവർക്ക് എന്താ പറയാ, മുഖത്ത് ചുളിവ് കൂടുതലുള്ളവർക്ക്, ഡ്രൈ സ്കിന്ന് സോഫ്റ്റ് സ്കിന്നിനൊക്കെ ഈ ഒരു സോപ്പ് യൂസ് ചെയ്താൽ മതി. പിന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ പറ്റും. മുഖത്ത് രോമ വളർച്ചയ്ക്ക്, പിന്നെ മുഖത്തിലെ കുരു പാടുകളൊക്കെ ഒഴിവാകാനും നമുക്ക് നിറം ഒന്ന് വെക്കാനും ബ്രൈറ്റ്നെസ് കൂട്ടാനും. പിന്നെ ഈ ഓയിൽ യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ കെമിക്കൽ സോപ്പ് യൂസ് ചെയ്തുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിലത്തെ ഓയിൽ മൊത്തത്തിൽ ഈ കെമിക്കൽ സോപ്പ് കൊണ്ട് നമ്മൾ ഒഴിവാക്കി കളയും. ഞാൻ കെമിക്കൽ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ അതുകൊണ്ട് നമ്മൾക്ക് കാര്യമില്ല. അത് ചെയ്യുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മാസ്ക് ധരിക്കണം, കയ്യുറ ധരിക്കണം. അതിനൊരു ശകലം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് പാളിക്കഴിഞ്ഞാൽ കയ്യിൻ്റെ ഓടം തീരും. അപ്പൊ ഈ സമയത്ത് എനിക്ക് റിസ്ക് എടുക്കാനാവൂലെന്ന് കരുതിയിട്ടാണ് ഞാൻ കെമിക്കൽ സോപ്പ് വല്ലാതെ കൊടുക്കാത്തത്. ഇപ്പൊ ഞമ്മൾക്ക് ഇങ്ങനത്തെ ചെറിയ മക്കൾക്കൊന്ന് എന്തായാലും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നല്ലത് യൂസ് ചെയ്യാൻ പരമാവധി ശ്രമിക്കുക.
പിന്നെ കുട്ടികളെ കൂടി ഉദ്ദേശിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ ഇത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിയാൽ എങ്ങനെയായാലും പൈസ നമുക്ക് നഷ്ടാവൂല. കാരണം ഓർഗാനിക് ആണല്ലോ, ഫുൾ ഓർഗാനിക് ആണ് നമ്മളിതിൽ എല്ലാം ചേർത്തിട്ടുള്ളത്. സത്യസന്ധമായ കാര്യമാണ് പറയുന്നത്, നമുക്ക് ആരും പറഞ്ഞ് പറ്റിക്കേണ്ട ഒരു കാര്യവും ഇതില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഷാമ്പു, ഇതിക്കൊരു ഷാമ്പുവും പാടെ വരും. ഷാമ്പു എൻ്റെ അടുത്ത് ഉണ്ടാക്കിയത് കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ബാക്കി കുറച്ചും പാടെ ഓർഡർ വന്നപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇല ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഇനി ഈ ഇലയൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല അടിപൊളി ഷാമ്പു പാടെ ഉണ്ടാക്കിയാൽ താരം ഐറ്റംസ് അതങ്ങനെ പോയി കിട്ടും. പിന്നെ മുഖത്തത് കുരും പോയി. നമ്മൾ ടോട്ടലി എന്താ പറയാ,
ടോട്ടലി പാക്കേജാണ് ഇപ്പോൾ ഓള് ഉദ്ദേശിക്കണത്.
ഇപ്പൊ ഇതിപ്പോ മൂന്നും അങ്ങനെ ഒപ്പം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഡിസ്കൗണ്ടിൽ അങ്ങനെ കിട്ടും. മൂന്നെണ്ണം ഒപ്പം വാങ്ങിയാലാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജിനും ഇതിനൊക്കെ നല്ല ചേഞ്ച് ഉണ്ടാകും.
അല്ലെങ്കിൽ ഓരോന്നിനും ഷിപ്പിംഗ് ചാർജും വരും, പിന്നെ ഇത് ഡിസ്കൗണ്ടും ഉണ്ടാവില്ല.
ഓരോന്നിനും ഷിപ്പിംഗ് ചാർജും വരും, ഡിസ്കൗണ്ടും കുറവായിരിക്കും. കാരണം
മൂന്നെണ്ണം വാങ്ങുമ്പോൾ നമുക്ക് ആ ഡിസ്കൗണ്ട് കൊടുത്താൽ നമുക്ക് മുതലാവുള്ളൂ.
കൊടുത്താൽ ഞമ്മക്ക് നഷ്ടമല്ല.
അപ്പൊ ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് സംഭവം ഉണ്ടാക്കാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു നല്ലൊരു സംരംഭം തുടങ്ങണം എന്ന് എൻ്റെ ജീവിതകാലത്തിലെ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു സ്വപ്നം തന്നെയായിരുന്നു. ഇതിനൊക്കെ ഒരു പക്ഷെ അതിനൊക്കെ ഒരു ടൈമും കാര്യം ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവരും വാങ്ങുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനത്തെ ഓർഗാനിക് കാര്യങ്ങളോട് സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ഇതുപോലുള്ള പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുക.
അപ്പൊ ഇതിൽ നമ്പർ താഴെ കൊടുക്കുക, അതിൽ വാട്സപ്പ് ചെയ്യാം.
അപ്പൊ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഓർഡർ നിങ്ങളെ അഡ്രസ്സും കാര്യമൊക്കെ കറക്റ്റായി തന്നാൽ ഞങ്ങൾ DTDC വഴിയൊക്കെ അയച്ചു തരും.
പിന്നെ അതിലെന്ത് സംശയം ചോദിച്ചോളി, ഒഴിപോലെ മറുപടി തരും.
നിങ്ങൾ അടിയിൽ കമൻ്റായിട്ട് ചോദിക്കുക. നമുക്ക് ഡൗട്ടുകൾ പലതും ഉണ്ടാകും. അപ്പോൾ ഡൗട്ടുകൾ ഇത് ഫുള്ളായിട്ടൊന്നും ക്ലിയർ ആയിട്ടില്ല എന്നൊക്കെ അറിയാം. എന്നാലും എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ധാരണ. അപ്പോൾ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, നമുക്ക് അതിന് മറുപടി തരും. ഓക്കെ,
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് സോപ്പ്, ഓയില്, ഇതുകൊണ്ടൊക്കെയാണ് ഉണ്ടാക്കണത്. മാത്രമല്ല അതിപ്പോ
അങ്ങനെ ആയിക്കൂടെ മക്കളിങ്ങനെ ഒരു വാത്തുകൂടെ നിരത്തിയിട്ടുണ്ട്.
അത് എടുത്തോണ്ടെന്നാണ് കൊണ്ട് ഇതായിരിക്കാം.
അപ്പൊ ഇതൊക്കെ സോപ്പുകൾ ഉണ്ടാക്കിയാണ്. സോപ്പ് കുറച്ച് ഇനിയുണ്ട് ഉണ്ടാക്കാൻ ഓർഡറുകളൊക്കെ.
അപ്പൊ നിങ്ങൾ ഇത് വീഡിയോ കണ്ട് ഇതാവുമ്പോനെ ഷാമ്പു അടുത്ത് റെഡി ആവും. ഷാമ്പു ഉണ്ടാക്കിയത് കഴിഞ്ഞതാണ്.
ഷാമ്പൂ കഴിഞ്ഞതാണ്. പിന്നെ ഒരു ബോട്ടിലാ പിന്നെ ബാക്കി.
ഷാമ്പു കൂടുതൽ ഇതുപോലെ ഇത്ര കൂടുതൽ ഉണ്ടാക്കിയില്ലേ ഇനി, അതുകൊണ്ടാണ്.
ഇല്ല ഇല്ല, ഒരു ബോട്ടിൽ പിന്നെ ബാക്കിയില്ല, അത് നമ്മൾ യൂസ് ചെയ്തു. അപ്പൊ ഇനി ഇൻഷാ അള്ളാ ഉണ്ടാക്കാലോ ഇഷ്ടമാതിരി. നമുക്ക് സാധനങ്ങൾ സുലഭമാണ്. അപ്പൊ നിങ്ങൾ പറയുമ്പോ സാധനം എത്തിച്ചേരാം. ഓക്കെ.